പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. നമ്മുടെ മോർണിംഗ് ഡ്യൂവിൻ്റെ ഓരോ എപ്പിസോഡും നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നതെന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാ പ്രഭാതത്തിലും ചില നിമിഷങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ ധ്യാനിക്കുന്നു. ഇന്ന് നമ്മൾ സെഖര്യാവിൻ്റെ പുസ്തകത്തിൽ നിന്ന് ചില വചനങ്ങളാണ് ഒന്നിച്ച് ധ്യാനിക്കുവാൻ പോകുന്നത്. സെഖര്യാവിൻ്റെ പുസ്തകത്തിലെ ഈ വാക്യങ്ങൾ നമുക്കെല്ലാം വളരെ പരിചിതമാകുന്ന വേദഭാഗങ്ങളാണ്. നാലാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം, എന്നോട് സംസാരിക്കുന്ന ദൂതൻ എന്നോട് ഇത് എന്താകുന്നു എന്ന് നീ അറിയുന്നില്ലയോ എന്ന് ചോദിച്ചതിന് ഇല്ല യജമാനനെ എന്ന് ഞാൻ പറഞ്ഞു. ഇനിയും ബാക്കി വാക്യങ്ങൾ പിന്നീട് നമുക്ക് വായിക്കാം. അത് സെഖര്യാവ് കാണുന്ന ദർശനത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന ഭാഗങ്ങളാണ്. ദൂതൻ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം, നീ കാണുന്നത് എന്താകുന്നു എന്ന് നീ അറിയുന്നില്ലയോ? ഒരു ദർശനം സെഖര്യാവ് കാണുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷൻ. ദൂതൻ ആ വിഷൻ കാണിച്ച ശേഷം അതെന്താകുന്നുവെന്ന് പ്രവാചകൻ തിരിച്ചറിയുന്നുവോ എന്ന് ചോദിക്കുന്നു. കാണുന്ന ദർശനം രണ്ട് ഒലിവ് വൃക്ഷങ്ങളിൽ നിന്ന് ഓവ് വഴി വിളക്കിലേക്ക് എണ്ണ വരുന്നു, വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ദർശനമാണ് കാണുന്നത്. ഈ ദർശനം കാണിച്ചിട്ട് ഇതിൻ്റെ അർത്ഥം തിരിച്ചറിയുന്നുവോ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന ഭാഗത്ത് പ്രഥമ ദൃഷ്ടിയ ഈ കണ്ട ദർശനവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള ചില വ്യാഖ്യാനങ്ങൾ, അർത്ഥങ്ങളാണ് ആ ദൂതൻ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പ്രഥമ ദൃഷ്ടിയ ആന്തരികമായിട്ട് കണ്ട ദർശനവും മുൻപിൽ പറയുന്ന അർത്ഥവും തമ്മിൽ വലിയ ബന്ധമാണ്. ഞാൻ ഈ പ്രഭാതത്തിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുവാൻ ശ്രമിക്കാം. അർത്ഥം പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്. സെരുബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാടാവിത്, സൈന്യത്താലല്ല ശക്തിയാലല്ല എൻ്റെ ആത്മാവിനാൽ അത്രയെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. സെരുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായി തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടെ അവൻ ആണിക്കല്ല് കയറ്റും. സെരുബാബേലിനോടുള്ള ഒരു ദൂതാണ് ഈ കാണുന്ന ദർശനമെന്ന് ആദ്യമേ ദൂതൻ പറയുന്നു. സെരുബാബേലിനോടുള്ള ദൂത് എന്താണ്? സൈന്യത്താലല്ല ശക്തിയാലല്ല യഹോവയുടെ ആത്മാവിനാൽ ചില പണികൾ നടക്കുവാൻ പോവുകയാണ്. നിന്റെ മുമ്പിലുള്ള മഹാപർവ്വതത്തെ മാറ്റുവാൻ പോവുകയാണ്. തടസ്സങ്ങളുടെ മഹാപർവ്വതം. കൃപ കൃപ എന്ന ആർപ്പുവിളിയോട് നീ ആണിക്കല്ല് കയറ്റുവാൻ പോവുകയാണ്. എന്താണ് ചരിത്രം? സെരുബാബേലിന്റെ നേതൃത്വത്തിൽ വന്ന് ആലയം പണിയാനുള്ള അടിസ്ഥാന കല്ലിട്ടു. എന്നാൽ ആ കല്ലിന്മേൽ, ആ അടിസ്ഥാനത്തിന്മേൽ പിന്നെ ഒന്നും പണിയാൻ കഴിഞ്ഞില്ല. ദീർഘമായ പതിനഞ്ച് വർഷങ്ങൾ ആ അടിസ്ഥാന കല്ലിട്ടതല്ലാതെ അതിന്മേൽ ഒരു കല്ലുകൂടെ വെച്ച് പണിവാൻ കഴിഞ്ഞില്ല.
അങ്ങനെ പണിയെല്ലാം മുടങ്ങിക്കിടക്കുന്ന സെരുബാബേലിനോട്, സെരുബാബേൽ മാത്രമല്ല തൻ്റെ കൂടെ വന്ന ജനം, അവരെല്ലാം നിരാശിതരായി തീർന്നു. അവർ ചിന്തിച്ചു, ഇനിയും ഈ പണി പുരോഗമിക്കുകയില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയാണ്. നാം പണിയുന്ന പല പണികളും അത് പൂർണ്ണമായി പണിയുവാൻ കഴിയാതെ പകുതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്നു. ജീവിതം പണിയാൻ ശ്രമിക്കുന്നവർ, കുടുംബം പണിയാൻ ശ്രമിക്കുന്നവർ, വിദ്യാഭ്യാസം പണിയാൻ ശ്രമിക്കുന്നവർ, അവരുടെ കരിയർ അതിനെ പണിയാൻ ശ്രമിക്കുന്നവർ, അങ്ങനെ പല മേഖലയിലും അടിസ്ഥാനമിട്ട ശേഷം അതിന് മുകളിൽ ഒന്നും പണിയാൻ കഴിയാതെ പകുതി വഴിക്ക് പണി ഉപേക്ഷിച്ച് നിരാശരായി നിൽക്കുന്ന എല്ലാവരോടും ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, സൈന്യത്താലല്ല, ശക്തിയാലല്ല, യഹോവയുടെ ആത്മാവിനാൽ ആ പണി പൂർത്തീകരിക്കുവാൻ ഇടയായിത്തീരും. എങ്ങനെയാണ് ആ പണി പൂർത്തീകരിക്കുന്നത്? നിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതത്തെ, തടസ്സത്തെ ദൈവം തൻ്റെ ശക്തി കൊണ്ട്, സേനയുടെ ശക്തി കൊണ്ടല്ല, സെരുബാബേലെ ദേശാധിപതി എന്ന നിലയിൽ, സെരുബാബേലിനെ കുറിച്ച് ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നത്, അവൻ യഹൂദാ ദേശത്തിന്റെ ഗവർണർ അല്ലെങ്കിൽ ദേശാധിപതിയായിരുന്നു. ആ രീതിയിലുള്ള അവന്റെ ശക്തി കൊണ്ടല്ല, മറിച്ച് യഹോവയുടെ ആത്മാവിനാൽ മുൻപിൽ നിൽക്കുന്ന തടസ്സങ്ങളെ ദൈവം മാറ്റുവാനിടയായിത്തീരും. നീ അടിസ്ഥാനക്കല്ല് ഇട്ട് പണി തുടങ്ങിയെങ്കിൽ പണി പൂർത്തീകരിക്കാതെ പകുതി വഴിക്ക് എത്തിയിരിക്കുന്ന ആ പണി നിന്റെ കൈകൊണ്ട് തന്നെ ആണിക്കല്ല് വെക്കത്തക്കോണം എന്ന് പറഞ്ഞാൽ ഫൈനൽ സ്റ്റോൺ, ക്യാപ് സ്റ്റോൺ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അവസാനത്തെ കല്ല് നിന്റെ കൈകൊണ്ട് തന്നെ വെക്കത്തക്കവണ്ണം ആ പണി നീ പൂർത്തീകരിക്കുവാൻ ഇടയായിത്തീരും. പകുതി വഴിക്ക് ഉപേക്ഷിച്ചൊരു പണിയായി ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭാവി അവസാനിക്കത്തില്ല. ദൈവം തൻ്റെ ശക്തി കൊണ്ട് നമ്മെ പണിവാനിടയായിത്തീരും. നമ്മുടെ ശക്തി കൊണ്ടല്ല, നമ്മുടെ കഴിവുകൊണ്ടല്ല, ദൈവമാണ് നമ്മുടെ ജീവിതത്തെ പണിയുന്നത്. ഈ സമയത്ത് നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു എന്ന വചനം നാം ഓർക്കണം. എന്നാൽ തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കും എന്ന് പറഞ്ഞാൽ, യഹോവയെ കൂടാതെ പണിയുന്നവരുടെ പണി അത് വൃഥാവായി തീരുമ്പോൾ, യഹോവയെ കൂടാതുള്ള പണികൾ എങ്ങുമെത്താതെ പോകുമ്പോൾ, തൻ്റെ പ്രിയന്, യഹോവ ഭക്തന്, അവൻ ഉറങ്ങുമ്പോൾ പോലും ദൈവം അവനു വേണ്ടി പണിതുകൊണ്ടിരിക്കും. ദൈവം അവൻ്റെ ജീവിതത്തെ പണിയും, പൂർത്തീകരണത്തിൽ എത്തിക്കും. തൻ്റെ ഭക്തനോ അവനത് ഉറക്കത്തിൽ കൊടുക്കും. അടുത്ത വാചകങ്ങളിൽ സെരുബാബേലിനോട് പറയുകയാണ്, കൃപ കൃപ എന്ന ആർപ്പുവിളിയോടെ നീ പണി പൂർത്തീകരിക്കും. സൈന്യത്താലല്ല, ശക്തിയാലല്ല, കൃപയാൽ. കൃപയാലാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ പണിയും നാം പൂർത്തീകരിക്കുന്നത്. ദൈവകൃപയിൽ നമുക്ക് ശരണപ്പെടാം. സെരുബാബേലേ, നീ അടിസ്ഥാനമിട്ട് തുടങ്ങിയ ആ അടിസ്ഥാനത്തിന്മേൽ നിന്റെ കൈകൊണ്ട് തന്നെ നീ ആ പണി പൂർത്തീകരിക്കും. എങ്ങനെയാണ് പണി പൂർത്തീകരിക്കുന്നത്? കൃപ, കൃപ എന്നാർത്തുകൊണ്ട്, കൃപയിൽ ആശ്രയിച്ചുകൊണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ അധ്വാനം, നമ്മുടെ ശക്തി, നമ്മുടെ പിൻബലങ്ങൾ, നമ്മുടെ ഇൻഫ്ലുവൻസുകൾ ഒന്നും ഫലിക്കാതെ പോകുമ്പോൾ, പ്രവർത്തിക്കാതെ പോകുമ്പോൾ ദൈവകൃപയിൽ ശരണപ്പെട്ടാൽ ഇത്ര വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നതും തടസ്സമായി കിടക്കുന്നതും അത്ഭുതകരമായി പൂർത്തീകരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. ഇനിയും ആ ദർശനത്തിലേക്ക് വരാം. ഇതാ ആ ഒലിവ് വൃക്ഷത്തിൽ നിന്ന് എണ്ണ തനിയെ ഒഴുകി ആ വിളക്ക് തണ്ടിലേക്ക് വരുന്നു. ആ വിളക്കിനെ അത് കത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുപോലെയാണ് ദൈവകൃപ. ദൈവത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന കൃപയുടെ എണ്ണ, ദൈവത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ എണ്ണ, അത് നമ്മെ കത്തിച്ചുകൊണ്ടിരിക്കും. അല്ലയോ സെരുബാബേലേ, നീ അറിയാത്ത, നീ കാണാത്ത ഒരു സ്രോതസ്സിൽ നിന്ന് നിന്റെ മേൽ ഒഴുകുന്ന ഒരു കൃപയുണ്ട്. നിന്റെ മേൽ നിറയുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. അത് നിന്റെ മുമ്പിലുള്ള തടസ്സങ്ങളെ വകഞ്ഞു മാറ്റും. അത് നിന്റെ മുമ്പിലുള്ള മഹാപർവ്വതങ്ങളെ സമഭൂമിയാക്കും. അങ്ങനെ നിന്റെ മേൽ കൃപയൊഴുകുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിന്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒഴുകുന്നുണ്ടെങ്കിൽ നീ പരാജയപ്പെട്ടു പോകുകയില്ല. നിന്റെ കൈകൊണ്ട് തന്നെ ആണിക്കല്ല് കയറ്റുവാൻ, എന്ത് ആരംഭിച്ചുവോ അത് പൂർത്തീകരിക്കുവാൻ ദൈവം സഹായിക്കും. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ ക്രിസ്തുയേശുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. നല്ല പ്രവൃത്തി നിങ്ങളിൽ ആരംഭിച്ചുവോ, അടിസ്ഥാനമിട്ടിട്ട് പാഴായിപ്പോയെന്നും പൂർത്തീകരിക്കുവാൻ കഴിയുന്നില്ല എന്നും പറഞ്ഞ് പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടി വരികയില്ല. കർത്താവ് കൃപയാൽ അതിനെ പൂർത്തീകരിക്കുവാൻ സഹായിക്കും. നമുക്ക് ആശ്രയിക്കാം, നമ്മുടെ കഴിവിലല്ല, കർത്താവിൻ്റെ കൃപയിൽ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.